Kozhikode വിജിൽ നരഹത്യയിൽ മൃതദേഹം കണ്ടെത്താനുള്ള വിപുലമായ പരിശോധനയാണ് അവിടെ നടക്കുന്നത്. വീണ്ടും പുനരാരംഭിച്ചത് കഴിഞ്ഞ ദിവസമായിരുന്നു. റഡാറുകൾ അടക്കം ഉപയോഗിച്ച്, പെനട്രേറ്റിംഗ് റഡാറുകൾ അടക്കം ഉപയോഗിച്ചുള്ള പരിശോധന ശാസ്ത്രീയമായി പുരോഗമിക്കുകയാണ്. ഇപ്പോഴിതാ അവിടെ പ്രതികളെ കൂടി എത്തിക്കുകയാണ്. അതിൻ്റെ തത്സമയ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. മേഘാ മാധവൻ വിവരങ്ങളുമായി കൂടി ചേരും. മേഘ, റഡാറുകൾ അടക്കം ഉപയോഗിച്ച് വീണ്ടും പരിശോധന തുടങ്ങിയിരിക്കുന്നൊരു സാഹചര്യത്തിൽ പ്രതികളെ അടക്കം എത്തിക്കുകയാണ് അവിടെ. എന്തൊക്കെയാണ് ഇപ്പോഴത്തെ വിവരങ്ങൾ?
അജിംഷാദ്, അതായത് ഈ പ്രതികളെ കസ്റ്റഡിയിൽ വാങ്ങിയതിന് ശേഷം രണ്ടാം വട്ടം നടക്കുന്ന പരിശോധനയാണ് ഇന്നത്തെ ദിവസം. ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങളിൽ കണ്ടത് ഈ രണ്ട് പ്രതികളെ, കേസിലെ ഒന്നാം പ്രതി നിഖിൽ, മൂന്നാം പ്രതി ദീപേഷ് എന്നിവരെ ഇവിടേക്ക് ഈ പരിശോധന നടക്കുന്ന സരോവരത്തേക്ക് കൊണ്ടുവരുന്ന ദൃശ്യങ്ങളാണ്. അതിനു പിന്നാലെ തന്നെ മണ്ണുമാന്തി യന്ത്രം ഉൾപ്പെടെ ഇവിടേക്ക് നിലവിൽ എത്തിക്കുകയും ചെയ്യുന്നു. ഏകദേശം കൃത്യം പത്തരയോടുകൂടി തന്നെ പരിശോധന ആരംഭിക്കും എന്നതാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ പറയുന്നത്. ഇന്നത്തെ പരിശോധന വളരെ നിർണായകമായിരിക്കും എന്ന് ഇന്നലെ തന്നെ ഈ അന്വേഷണ ഉദ്യോഗസ്ഥർ വ്യക്തമാക്കിയിരുന്നു. കാരണം ഈ സരോവരത്തെ ചതുപ്പിൽ വലിയ തരത്തിൽ വെള്ളം നിൽക്കുന്നതായിരുന്നു പ്രതിസന്ധി ഉണ്ടാക്കിയിരുന്നത്. എന്നാൽ അത് പൂർണ്ണമായും ഇന്നലെ വറ്റിക്കാൻ സാധിച്ചു. അതുകൊണ്ട് ഇന്നത്തെ പരിശോധനയിൽ മൃതദേഹത്തിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്താൻ കഴിയുമെന്ന പ്രതീക്ഷയാണ് അന്വേഷണ സംഘത്തിന് ഉള്ളത്. മൃതദേഹം തിരിച്ചറിയാൻ കഴിവുള്ള ഈ കഡാവർ നായ്ക്കൾ ഉൾപ്പെടെ ഈ പരിശോധനയ്ക്കായി നിലവിൽ എത്തിച്ചിട്ടുണ്ട്. ഈ രണ്ട് പ്രതികളുടെയും സാന്നിധ്യത്തിൽ തന്നെയാണ് ഇന്നത്തെയും പരിശോധന നടക്കുക. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്നത് കഴിഞ്ഞ കുറേ നാളുകളായി മഴ ഉൾപ്പെടെ പെയ്തതുകൊണ്ട് ഈ സരോവരത്ത് വെള്ളം വറ്റിക്കാൻ സാധിച്ചിരുന്നില്ല. എന്നാൽ ഇന്നലെ വൈകിട്ടോടുകൂടി പൂർണ്ണമായും വെള്ളം വറ്റിക്കുന്നു. ഏകദേശം തൊണ്ണൂറ് ശതമാനം പ്രദേശങ്ങളിലും പരിശോധന പൂർത്തിയാക്കി കഴിഞ്ഞതാണ്. ബാക്കി പത്തിടങ്ങളിൽ മാത്രമാണ് പരിശോധിക്കേണ്ടത്. അതുകൊണ്ട് ആ സ്ഥലങ്ങളിൽ തന്നെ മൃതദേഹം ഉണ്ടാകും എന്ന പ്രതീക്ഷയാണ് അന്വേഷണ സംഘത്തിനുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഇന്നലെ വൈകിട്ടോടുകൂടി മാധ്യമങ്ങളെ കണ്ടപ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥൻ വ്യക്തമാക്കിയത് ഇന്നത്തെ ദിവസം നിർണായകമായിരിക്കും. ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്ന് മൃതദേഹത്തിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്താൻ കഴിയും എന്ന പ്രതീക്ഷയിൽ ഉറച്ചു നിൽക്കുകയാണ് അന്വേഷണ സംഘം.
തീർച്ചയായും കഡാവർ നായ്ക്കൾ, ലാൻഡ് പെനട്രേറ്റിംഗ് റഡാറുകൾ ഉപയോഗിച്ചൊക്കെയുള്ള പരിശോധനയാണ്. മേഘാ മാധവൻ സൂചിപ്പിച്ചതുപോലെ കഴിഞ്ഞ ദിവസങ്ങളിൽ പരിശോധന തുടങ്ങിയിരുന്നെങ്കിലും മഴയെ തുടർന്ന്, വെള്ളക്കെട്ടിനെ തുടർന്നായിരുന്നു ആ പരിശോധന നിർത്തിവെച്ചത്. വീണ്ടും ആ പരിശോധനയിലേക്ക് പോകുന്നത് വെള്ളം വറ്റിച്ചിട്ടാണ്. ഇപ്പോൾ കൃത്യമായും ശാസ്ത്രീയമായ പരിശോധനയിലൂടെയാണ് പുരോഗമിക്കുന്നത്. ഈ പ്രതികളെ ഇതുമായി ബന്ധപ്പെട്ട തെളിവെടുപ്പുകൾ, അതായത് എവിടെയാണ് താഴ്ത്തിയത് എന്നതടക്കമുള്ള മൊഴികളുടെ അടിസ്ഥാനത്തിൽ ആണല്ലോ ഇത്തരത്തിലൊരു കേസിലേക്കും പരിശോധനകളിലേക്കുമൊക്കെ പോകുന്നത്. അപ്പോൾ ഈ പ്രതികളെ എത്തിച്ചത് തെരച്ചിൽ കൂടുതൽ സുഗമമാക്കാൻ കൂടിയാകാം അല്ലേ മേഘാമാധവൻ? ആ ദൃശ്യങ്ങളിലേക്ക് കൂടി ഒന്ന് പോയാൽ.
അജിംഷാദ്, അതായത് രണ്ടായിരത്തി രണ്ടായിരത്തി പത്തൊൻപതിലാണ് കേസിന് ആസ്പദമായ സംഭവം നടക്കുന്നത്. അതിനുശേഷം രണ്ടായിരത്തി പത്തൊൻപത് മാർച്ചിലാണ് ഈ സംഭവം നടക്കുന്നത്. ഈ ബ്രൗൺ ഷുഗർ കുത്തിവെച്ചത് ഓവർഡോസ് ആയതിനെ തുടർന്ന് വിജിൽ മരണപ്പെടുകയായിരുന്നു. അതിന് പിന്നാലെയാണ് ഈ സരോവരത്തെ ചതുപ്പിൽ പിറ്റേ ദിവസം മൃതദേഹം കെട്ടിത്താഴ്ത്തുന്നത്. അതിനുശേഷം ഈ അവരുടെ ഈ വിശ്വാസപ്രകാരം തന്നെ സുഹൃത്തുക്കൾ ചെയ്തൊരു കാര്യം എന്നത് ഈ അസ്ഥി പെറുക്കിക്കൊണ്ട് നിമജ്ജനം ചെയ്തിരുന്നു കടപ്പുറത്ത്. അതിന് ഉപയോഗിച്ച ഇതുമായി ബന്ധപ്പെട്ട് പൂജാരി ഉൾപ്പെടെ പോലീസ് കണ്ടെത്തിയ സാഹചര്യം കൂടിയുണ്ട്. അതുകൊണ്ട് ഇവർക്ക് കൃത്യമായി അറിയാം ഇത് എവിടെയാണ് എന്നതുമായി ബന്ധപ്പെട്ട് ഈ പ്രതികൾക്ക് കൃത്യമായി അറിയാം എന്ന വിവരം പോലീസിന്റെ പക്കലുണ്ട്. കാരണം ഈ മൃതദേഹം കെട്ടിത്താഴ്ത്തിയതിനു ശേഷം ഒരുപാട് മാസങ്ങൾക്ക് ശേഷമാണ് ഇത്തരത്തിൽ അസ്ഥി പെറുക്കിക്കൊണ്ട് കടപ്പുറത്ത് നിമജ്ജനം ചെയ്യുന്നത്. അതുൾപ്പെടെയുള്ള കാര്യങ്ങൾ ഈ പോലീസ് ചോദ്യം ചെയ്തപ്പോൾ ഇവർ സമ്മതിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഈ പ്രതികളുടെ സഹായത്തോടു കൂടി തന്നെ കൃത്യമായി മൃതദേഹത്തിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്താൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് ഉള്ളത്. വലിയ ചളിയായിരുന്നു. അതുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം മഴ പെയ്തപ്പോൾ അത് ഈ മൃതദേഹത്തിന്റെ അവശിഷ്ടങ്ങളൊന്നും കണ്ടെത്താൻ കഴിയാത്ത രീതിയിലേക്ക് കാര്യങ്ങൾ പോയത്. എന്നാൽ കഴിഞ്ഞ രണ്ട് ദിവസമായി ശക്തമായ കാലാവസ്ഥ മാറി, ശക്തമായ വെയിലാണ്. വെള്ളം പൂർണ്ണമായും വറ്റിക്കാൻ സാധിച്ചു. ചളിയാണ് എങ്കിൽ കൂടി ഇതിനുള്ളിൽ ഈ കടാവർ നായ്ക്കളെയൊക്കെ തന്നെയും ഉപയോഗിച്ചുകൊണ്ട് മൃതദേഹത്തിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്താൻ കഴിയുമെന്ന വിശ്വാസത്തിൽ തന്നെയാണ് അന്വേഷണ സംഘമുള്ളത്.
ശരി ശരി മേഘ, അതിൻ്റെ തുടർന്നുള്ള പുരോഗതിയിലേക്ക് ദൃശ്യങ്ങളിലേക്കൊക്കെ വരുന്ന മണിക്കൂറുകളിലെത്താം. എന്തായാലും ദൃശ്യങ്ങൾക്കൊപ്പമുള്ള സമഗ്ര വിവരങ്ങൾ, തത്സമയ വിവരങ്ങളാണ്, തത്സമയ ദൃശ്യങ്ങളാണ് മേഘ മാധവൻ നൽകിയത്.